നമസ്കാരം. പതിരും കതിരും. പണ്ട് കുഞ്ഞുണ്ണി മാഷ് അസാധ്യമായൊരു കാവ്യകൽപ്പന നടത്തിയിരുന്നു. ഉറുമ്പിൻ തല ആനയ്ക്കും ആനത്തല ഉറുമ്പിനും അങ്ങ് ഫിറ്റ് ചെയ്തു കൊടുത്തു. തല മാറട്ടെ എന്ന് പറഞ്ഞാൽ മാറുന്ന വിദ്യകളൊന്നും ഇന്ന് വരെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ നിലവിലെ തല മാറ്റി ഒരു കമ്മിത്തല ഫിറ്റ് ചെയ്യാമായിരുന്നു. കമ്മിത്തലയുമായി നടക്കുന്നവൻ ഭാഗ്യവാനാണ്. ഈ കേരളം അവന് സുന്ദരമായ സുഖകരമായ അവസ്ഥയെ പ്രദാനം ചെയ്യും. ഇഹലോകത്തിലെ ദുഃഖങ്ങളൊന്നും കമ്മിത്തലയുള്ളവനെ ബാധിക്കില്ല. അവന്റെ രക്ഷകൻ പടവാൾ വിജയനായി ഇതാ പുതുവർഷത്തിൽ അവതരിച്ചിരിക്കുന്നു. തന്റെ വാഴ്ത്തുപാട്ടെഴുതിയ കവിയെ എനക്കറിയില്ല എന്ന് സാധാരണ പോലെ നുണ പറഞ്ഞയാളാണ് മുഖ്യമന്ത്രി. എങ്കിലിതാ ആ കവി സാർവഭൗമൻ ജനസമക്ഷം അവതരിച്ചിരിക്കുന്നു. പൂവത്തൂർ ചിത്രസേനൻ. മഹാത്മാവിനെ പറ്റി എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയ വള്ളത്തോള് പോലും ഈ ചിത്രസേനന്റെ ഏഴയലത്ത് വരില്ല. മുഖ്യന്റെ പൊതുഭരണ വകുപ്പിൽ നിന്നും 2023 വിരമിച്ച പുള്ളിയാണ് ഈ ചിത്രസേനൻ. പക്ഷേ കുടുംബം പുലർത്താൻ കിട്ടുന്ന പെൻഷൻ കൊണ്ട് തികയുന്നില്ല എന്ന് പറഞ്ഞ് പാവം ഒരു പുനർനിയമനത്തിനായി അപേക്ഷ കൊടുത്തു. കരുണാമയനും കാവൽമൂർത്തിയുമായ കാരണഭൂതൻ ആ പാവത്തിന് മുമ്പിൽ തിരുമിഴി തുറന്നു. ഒരിക്കലും ഒരു കമ്മിക്കവി ദുരിതമനുഭവിക്കാൻ പാടില്ല. ഉടൻ ചിത്രസേനനെ ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമിച്ച് ഒരു കാറും കൊടുത്തു. തനിക്കൊരു രണ്ടാം ജന്മം നൽകിയ കരുണാമയനെ വാഴ്ത്തി ചിത്രസേനൻ ഒരു പാട്ടെഴുതി. കുളത്തൂർ സുന്ദരേശയ്യർ അയ്യപ്പന്റെ ഉറക്കുപാട്ടായി ഹരിവരാസനം എഴുതി നടക്കുവെച്ചതുപോലെ പടവാൾ വിജയന് വേണ്ടി കാവലാളാസനം എന്ന പാട്ടെഴുതി സെക്രട്ടേറിയറ്റിന്റെ നടയിൽ വെച്ചു. പടവാൾ വിജയൻ ഇപ്പോൾ കാവലാളാസനം എന്ന ഉറക്കുപാട്ട് കേട്ടേ ഉറങ്ങാറുള്ളൂ. ഉണരാൻ വേറെ പാട്ട് വേണമെന്ന അവസ്ഥയായി. പുതിയ AKG സെന്ററിന്റെ പാലുകാച്ചിനോടനുബന്ധിച്ച് അതിനും പാട്ടിറക്കിയേക്കും. യമധർമ്മന്റെ കണക്കപ്പിള്ളയാണല്ലോ ചിത്രഗുപ്തൻ. ആ ഗുപ്തൻ അടുത്തൂൺ പറ്റുമ്പോൾ കരുണാമയനായ കാലൻ തന്റെ വിശ്വസ്തനെ വീണ്ടും ഫിനിഷിംഗ് വകുപ്പിൽ മെസ്സഞ്ചറായി നിയമിച്ചാൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. പുതുപുത്തൻ പോത്തിനെ ഒരെണ്ണത്തെ വാഹനമായി വാങ്ങിക്കൊടുത്തെന്നുമിരിക്കും. അതിന് പ്രത്യുപകാരമായി കരുണാമയനെ മുതുകാല നീയാണൻ കൺകണ്ട ദൈവം എന്ന് ചിത്രഗുപ്തൻ ചിലപ്പോൾ കവിത എഴുതിയെന്ന് വരും. കിട്ടുന്ന പെൻഷൻ പോരാ എന്ന് പറഞ്ഞപ്പോൾ അടിമയായ കമ്മിക്കവിക്ക് പുനർനിയമനം. പിച്ചയായി പെൻഷൻ കിട്ടാതായപ്പോൾ ചട്ടിയെടുത്ത മറിയക്കുട്ടിക്ക് തെറിയും ഡാകിനി അമ്മൂമ്മ എന്ന പരിഹാസവും. അവരെപ്പറ്റി ദേശാഭിമാനി കണ്ടെത്തിയ കഥകൾ വേറെ. എന്തായാലും പാട്ടെഴുത്തുകാരൻ പെട്ടെന്നങ്ങ് പ്രശസ്തനായി. ശ്യാമമാധവം എഴുതിയ പ്രഭാവർമ്മയ്ക്ക് പോലും കിട്ടാത്ത പബ്ലിസിറ്റി കാവലാൾ പാട്ടെഴുതിയ ചിത്രസേനന് കിട്ടി. പദവിയും പ്രതാപവും കിട്ടിയ ചന്ദ്രസേനന് വയറ് നിറച്ച് കിട്ടിയത് മാതൃഭൂമി ചാനലിൽ ചർച്ചയ്ക്ക് വന്ന കോൺഗ്രസിലെ ജിന്റോ ജോണിന്റെ കയ്യിൽ നിന്നാണ്.
തമ്പ്രാന്റെ അടിമകൾക്ക് തമ്പ്രാനെ പുകഴ്ത്താനുള്ള അവകാശത്തെ അംഗീകരിച്ചുകൊണ്ട് കവിതയ്ക്ക് നല്ല ലക്ഷണമൊത്ത ഒരു നിരൂപണം അങ്ങ് നടത്തി ജിന്റോ. തേഞ്ഞു പത വന്നിട്ടും കവി ചിത്രസേനൻ ആദിമധ്യാന്തം ചിരിച്ച ചിരിയിലുണ്ട് ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയുടെ ചിത്രം. നാലണക്കവി തലച്ചോറ് തീരെഴുതി നേടിയതാണ് ഈ ജീവിതം എന്ന് കരുതി pinarayi vijayan നാടിൻ്റെ മുഴുവൻ രക്ഷകനാണെന്നും അച്ഛൻ മക്കളെ കാക്കുന്ന പോലെയാണ് പിണറായി നാടിനെ പോറ്റുന്നത് എന്നൊന്നും പറഞ്ഞേക്കല്ലേ കവി. അച്ഛൻ മക്കൾക്ക് വേണ്ടി കക്കുന്ന പോലെ എന്നാണോ ഇനി കവി ഉദ്ദേശിച്ചത്? എന്തായാലും ജിന്റോ നടത്തിയ ആ കാവ്യ നിരൂപണം ഇങ്ങനെയായിരുന്നു. ചെമ്പടയ്ക്കു കാവലാളാണെന്ന് പറഞ്ഞാൽ TPയെയും കൃപേഷിനെയും ശരത് ലാലിനെയും ഉൾപ്പെടെ നിരവധിയായ നിരപരാധികളെ കൊന്നുകളഞ്ഞ ആ ചെമ്പടയ്ക്ക് കാവലാൾ എന്ന അർത്ഥത്തിൽ ആണെങ്കിൽ അത് ശരിയാണ്. ചെങ്കനൽ കണക്കൊരാളെന്ന് പറഞ്ഞാൽ മകളെപ്പറ്റിയോ മാസപ്പടിയെപ്പറ്റിയോ RSSുമായുള്ള ബന്ധത്തെപ്പറ്റിയോ ചോദിച്ചാൽ വോയിസ് റെസ്റ്റ് എടുക്കുന്ന ആളെന്ന അർത്ഥത്തിൽ അത് ശരിയല്ല താനും. ചെങ്കൊടി കയ്യിലേന്തിയതിനെപ്പറ്റി പറഞ്ഞാൽ നമുക്കറിയാം പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്ന കൊടി ഇപ്പോൾ ചെങ്കൊടിയല്ല കാവിക്കൊടിയാണെന്ന്. എൻ്റെ പൊന്നു, കേരളത്തെ നയിക്കുന്നതിനെപ്പറ്റി മാത്രം പറയല്ലേ. വിദേശത്ത് പോയി pinarayi vijayan കേരളത്തിന് വേണ്ടി സമ്പത്ത് കൊണ്ടുവന്ന് നമ്മളെ നയിക്കുകയാണ് പോലും. അപ്പോൾ ഇവിടുത്തെ സമ്പത്തൊക്കെ എന്തിയേ? മലയാള കവിതയുടെ ഈ വിപ്ലവകരമായ മാറ്റം കണ്ടപ്പോൾ പാവം സാധാ സഖാക്കൾ വല്ലാതെ ഉൾപ്പുളകം കൊള്ളുന്നതായും ജിന്റോ പറഞ്ഞു. കേരളത്തിലെ CPM-ന്റെ ഫീനിക്സ് പക്ഷിയാണ് പിണറായി എന്നല്ല പറയേണ്ടത്, ഫിനിഷിംഗ് പക്ഷി എന്നാണെന്നും Jinto john കളിയാക്കി. അങ്ങനെ കവിയും കാവലാളും ഒരേ സമയം ഒരേ കൈകൊണ്ട് സമാധിയായി. പോരാഞ്ഞിട്ട് കാലന്റെ കണക്കപ്പള്ളിയുടെ കഥയും പറഞ്ഞു ജിന്റോ. ഇതൊക്കെ കേട്ടപ്പോൾ അറിയാതെയെങ്കിലും ഈ കവി നട്ടെല്ലിന്റെ സ്ഥാനത്തൊന്ന് തൊട്ടിരുന്നെങ്കിൽ കവിത എഴുതാൻ ഇയാൾ മേലാൽ പേനാ തൊടില്ലായിരുന്നു. അതിന് യാതൊരു സാധ്യതയുമില്ല. തലച്ചോറ് ചിതലരിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ അടിമകൾക്ക് നട്ടെല്ലൊരു അവശ്യ സാധനമേ അല്ലല്ലോ.